നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുരിതം വിതച്ച വെള്ളക്കെട്ട് കുറഞ്ഞതോടെ ഷാർജയിൽ ആളുകൾ പുറത്തിറങ്ങി തുടങ്ങി. പരിസരങ്ങളിലെല്ലാം ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. മുറികളിൽ കൊതുകും കയറുന്നു. കെട്ടിക്കിടക്കുന്ന അഴുക്കുവെള്ളത്തിന്റെ നിറമാറ്റം കൂടുതൽ ദുരിതബാധിത പ്രദേശങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ഇനി Abu Shagara, King Faisal Street, Al Majaz, Al Wahd, Al Qasimia എന്നീ പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ട് ബാക്കിയുള്ളത്. സൂചി ഉപയോഗിച്ച് കുട്ടിയെ കുത്തിയെന്ന പരാതിയിൽ കുവൈത്തിൽ പ്രവാസി യുവതിയെ അറസ്റ്റ് ചെയ്തു. സ്കൂളിലെ ക്ലിനിക്കിൽ നിന്ന് ലഭിച്ച സൂചി വെച്ച് കുട്ടിയെ കുത്തിയെന്ന രക്ഷിതാവിന്റെ പരാതിയിൽ സിറിയൻ യുവതിയാണ് അറസ്റ്റ് ചെയ്തത്. ക്ലാസ്സിൽ കുട്ടികളെ നിയന്ത്രിക്കാനുള്ള പരിശ്രമത്തിനിടെ പ്രവാസി യുവതി മകനെ സൂചി കൊണ്ട് കുത്തിയെന്നാണ് രക്ഷിതാവിന്റെ പരാതി. രക്ഷിതാവിന്റെ പരാതിയെ തുടർന്നാണ് നടപടിയെന്നും അധികൃതർ വ്യക്തമാക്കി. ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ നിലവിലെ സീസൺ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കുകയാണ്. ഇവിടേക്ക് സന്ദർശകരെ എത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കിഡ്സ് ഗോ ഫ്രീ ക്യാമ്പയിനിലൂടെ സൗജന്യ പ്രവേശനം നൽകുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിന് സീസൺ അവസാനിക്കും. ഈ വർഷം ഒക്ടോബറിലാണ് അടുത്ത സീസൺ ആരംഭിക്കുക. വാല്യൂ ടിക്കറ്റിന് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ദിർഹമാണ് നിരക്ക്. രാജ്യത്തെ അപമാനിച്ച് സ്നാപ്ചാറ്റിലും എക്സ് പ്ലാറ്റ്ഫോമിലും പോസ്റ്റ് ഇട്ടതിന് കുവൈത്തിൽ ബ്ലോഗർക്ക് അഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ചു. തന്റെ സോഷ്യൽ മീഡിയയിലൂടെയും കുവൈറ്റിലെയും എമിറേറ്റിലെയും ഭരണാധികാരികളെ അധിക്ഷേപിക്കുകയും ജുഡീഷ്യറിയെ അവഹേളിക്കുകയും കുവൈറ്റ് പതാകയെ അധിക്ഷേപിക്കുകയും ചെയ്തുവെന്നാണ് ഇയാൾക്കെതിരെയുള്ള റിപ്പോർട്ട്. കുവൈത്ത് ക്രിമിനൽ കോടതിയാണ് ഇയാൾക്ക് ശിക്ഷ വിധിച്ചത്. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയാൻ കുവൈത്തിലെ ഹവല്ലിയിലും സാൽമിയയിലും വിവിധ കടകളിലും മാർക്കറ്റുകളിലും അധികൃതർ പരിശോധന നടത്തി. ഹവല്ലിയിലെ എമർജൻസി ആൻഡ് റാപ്പിഡ് ഇന്റർവെൻഷൻ സംഘമാണ് പരിശോധന നടത്തിയത്. ഹവല്ലി, സാൽമിയ മേഖലകളിൽ നടത്തിയ ഫീൽഡ് പരിശോധനയിൽ ഒരു സ്റ്റോർ അടച്ചുപൂട്ടുകയും ഇരുപത്തിമൂന്ന് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. പ്രവാസിയെ കബളിപ്പിച്ച് ഒരു ലക്ഷം ദിനാർ തട്ടിയെടുത്ത കുവൈറ്റ് സ്വദേശിയായ ബാങ്ക് ജീവനക്കാരന് അഞ്ച് വർഷം തടവ് ശിക്ഷ. പ്രതിമാസ നിക്ഷേപ പദ്ധതിയിൽ ചേർക്കാമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ ഒരു ലക്ഷം ദിനാർ ബാങ്കിൽ നിക്ഷേപിക്കാൻ പ്രവാസിയെ പ്രേരിപ്പിച്ചത്. തട്ടിപ്പ് നടത്തുന്നതിനായി ഇയാൾ ബാങ്ക് പേപ്പറുകൾ, അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്, ഇടപാട് രേഖകൾ തുടങ്ങിയവ വ്യാജമായി നിർമ്മിച്ചു. അപ്പീൽ കോടതി ജഡ്ജി നാസർ സാലിം അൽ ഹെയ്ദിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. ഇന്നു മുതൽ ആഭ്യന്തര ഹജ്ജ് തീർത്ഥാടകർക്ക് പെർമിറ്റുകൾ അനുവദിക്കും. ഹജ്ജ് പെർമിറ്റിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാൻ തീർത്ഥാടകർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ അബ്ഷീർ ഉപയോഗിക്കണമെന്നതാണ് നിർദ്ദേശം. തീർത്ഥാടകർക്ക് അനുവദിക്കുന്ന ഹജ്ജ് പെർമിറ്റ് നമ്പർ ഓരോരുത്തർക്കും എസ് എം എസ് ആയി ലഭിക്കും. കുവൈത്തിലെ നുഗ്രയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ യുവതിയുടേതെന്ന് കരുതപ്പെടുന്ന അഴുകിയ മൃതദേഹം കണ്ടെത്തി. ഹവലി ഗവർണറേറ്റിലെ നുഗ്രയിൽ ഒരു അപ്പാർട്ട്മെന്റിൽ മൃതദേഹം കണ്ടെത്തിയതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓപ്പറേഷൻ റൂമിൽ വിവരം ലഭിക്കുകയായിരുന്നു. കൂടുതൽ പരിശോധനകൾക്കായി മൃതദേഹം ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിലേക്ക് കൈമാറി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായി യമനിൽ കഴിയുന്ന നിമിഷപ്രിയ അമ്മയെ കണ്ടു. പ്രേമകുമാരി മകളെയും കണ്ടു. മകളെ കണ്ടതിന്റെ സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് അമ്മ. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരായ നാഫയ്ക്കും ദുഹയ്ക്കും മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോമിനുമൊപ്പമാണ് നിമിഷയെ കാണുന്നതിനായി പ്രേമകുമാരി ജയിലിലെത്തിയത്. വളരെ വൈകാരിക നിമിഷങ്ങളായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയെന്ന് സാമുവൽ ജെറോം അറിയിച്ചു. മഴക്കെടുതി മൂലം വീടുകളിൽ നിന്നും ഗാർഹിക മാലിന്യങ്ങൾ സൗജന്യമായി നീക്കം ചെയ്യുന്ന സേവനം വ്യാപകമാക്കി ദുബായ് മുനിസിപ്പാലിറ്റി. അടുത്തിടെ യു എ ഇയിൽ പെയ്ത ശക്തമായ മഴയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി വീട്ടുപകരണങ്ങൾ നശിച്ച സാഹചര്യത്തിലാണ് ഈ സേവനം ആരംഭിച്ചത്. വെള്ളപ്പൊക്കത്തിൽ വീട്ടുപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതും പലരുടെയും വീടുകളിൽ നിന്ന് അവ നീക്കം ചെയ്യേണ്ടതുമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.